ഹായ്, നമസ്കാരം. ഞാനെന്താ വലിയ വടിയൊക്കെ പിടിച്ച് നിൽക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇന്ന് നമുക്ക് stick excersise ചെയ്യാം. ഇതിൽ 5 എക്സർസൈസാണ് വരുന്നത്. ഈ 5 എക്സർസൈസ് നമ്മൾ 3 സെറ്റായിട്ടാണ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് എക്സർസൈസ് നമുക്ക് ചെയ്യാം. കാല് കുറച്ച് വൈഡായിട്ട് വെച്ചിട്ട് ബോഡി നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പർ ബോഡിയാണ് നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ അരഭാഗം അത്രയും റൊട്ടേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പർ ബോഡി നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പർ ബോഡിയിൽ നല്ലൊരു ടെസ്റ്റിങ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പർ ബോഡി ഫാറ്റ് കുറയാനായിട്ട് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു എക്സർസൈസാണിത്. ഇനി നമുക്ക് രണ്ടാമത്തെ എക്സർസൈസ് ചെയ്യാം. അത് സൈഡിലേക്ക് നന്നായിട്ട് ക്രഞ്ച് ചെയ്ത് കൊടുക്കണം. നമ്മുടെ സൈഡ് ഫാറ്റ് കുറയാനായിട്ട് നല്ലൊരു എക്സർസൈസാണിത്. നിത്യേന ഈ എക്സർസൈസ് ചെയ്താൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടും ബോഡി വെയിറ്റ് കുറയും, നന്നായിട്ട് ബോഡി ഷേപ്പായിട്ട് വരും. എന്തെങ്കിലും ഒരു സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ വർക്കൗട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ തന്നെയുള്ളൊരു സ്റ്റിക്ക് വേണമെന്നില്ല, നിങ്ങളുടെ അടുത്തുള്ള എന്തെങ്കിലും ഒരു നീളമുള്ള വടി എടുത്തിട്ട് ചെയ്താൽ മതി. ഇനി നമുക്ക് മൂന്നാമത്തെ എക്സർസൈസ് ചെയ്യാം. കാല് കുറച്ച് വൈഡായിട്ട് വെച്ചിട്ട് നമ്മൾ ഈ സ്വിമ്മിങ് ഒക്കെ ചെയ്യുന്നത് പോലെ രണ്ട് കൈ കൊണ്ടും ഒന്ന് തുഴഞ്ഞു കൊടുക്കുന്ന രീതിക്കാണ് ഇത് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ ഫുൾ ബോഡിക്ക് ഇത് നന്നായിട്ട് എഫക്റ്റ് ആവുന്ന ഒരു എക്സർസൈസാണ്. കുറച്ച് ബലമുള്ള ഒടിഞ്ഞു പോവാത്ത എന്തെങ്കിലും ഒരു വടിയെടുത്താൽ മതി. അതല്ലെങ്കിൽ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ വടി ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. എക്സർസൈസ് സ്റ്റിക്ക് അതല്ലെങ്കിൽ ജിം സ്റ്റിക്ക് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഈ വടി വാങ്ങിക്കാൻ കിട്ടും. നമുക്കിനി നാലാമത്തെ എക്സർസൈസ്, അല്പം മുമ്പിലേക്ക് കുനിഞ്ഞിരിക്കുക, ഒരുപാട് കുനിയേണ്ട ആവശ്യമില്ല. എന്നിട്ട് രണ്ട് സൈഡിലേക്കും മാക്സിമം നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഈ എക്സർസൈസ് ചെയ്യാൻ. നമ്മൾ ഈ സൈഡ് ഫാറ്റ് കുറയാനായിട്ട് ഭയങ്കര എഫക്റ്റീവാണ്. നമ്മുടെ കൈവണ്ണം കുറയും, നമ്മുടെ ബെല്ലിക്ക് ഭയങ്കര നല്ലതാണ്. എൻ്റെ കൂടെ ചെയ്തു. അതുപോലെ നമ്മുടെ ഈ വേസ്റ്റ് ഭാഗത്തെ വണ്ണം കുറയാനായിട്ടൊക്കെ നല്ല എക്സർസൈസാണിത്. ഇനി നമ്മുടെ അഞ്ചാമത്തെ എക്സർസൈസ് ചെയ്യാം. ആ എക്സർസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കാല് കുറച്ച് വൈഡായിട്ട് വെക്കുക. മാക്സിമം ഫ്രണ്ടിലേക്ക് റൊട്ടേറ്റ് ചെയ്ത രീതിക്കാണ് ഈ എക്സർസൈസ് ചെയ്യേണ്ടത്. നമുക്ക് എത്ര ട്വിസ്റ്റ് ചെയ്ത് മുമ്പോട്ട് വരാൻ പറ്റുമോ അത്രയും തന്നെ മുമ്പോട്ട് തിരിഞ്ഞു വരണം. ബാക്ക് ഫാറ്റ് കുറയാൻ, ബെല്ലി ഫാറ്റ് കുറയാൻ, കൈയുടെ വണ്ണം കുറയാൻ ഒക്കെ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു വർക്കൗട്ടാണിത്.
ഇനി വീണ്ടും നമുക്ക് അടുത്ത എക്സർസൈസിലേക്ക് കിടക്കാം. ഇതുപോലെ ഷോൾഡറിൽ വടിയൊന്ന് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സെക്കൻഡ് സെറ്റാണ് ചെയ്യുന്നത്. ബോഡി നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തോ. മാക്സിമം നിങ്ങൾ ബോഡി, അപ്പർ ബോഡി ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. വയറ് ചെറുതായിട്ടൊന്ന് ഉള്ളിലേക്ക് പിടിച്ച് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. എന്നാൽ ഈ വർക്കൗട്ടിൽ ഉടനീളം അങ്ങനെ വയറുള്ളിലേക്ക് പിടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെ വയറുള്ളിലേക്ക് പിടിച്ച് എക്സർസൈസ് ചെയ്യുക. എഗെയിൻ നമ്മുടെ സെക്കൻഡ് സെറ്റിലെ രണ്ടാമത്തെ വർക്കൗട്ടാണ്. സൈഡ് ഫാറ്റ് കുറയാനാണ്. ബട്ടക്സിലെ ഫാറ്റ് കുറയും. നന്നായിട്ട് മാക്സിമം എത്രയാണോ നമ്മുടെ ശരീരം ചെരിച്ച് നമുക്കിങ്ങനെ കൊടുക്കാൻ പറ്റുന്നത് അത്രയും ചെരിച്ച് എക്സർസൈസ് ചെയ്യുക. മാക്സിമം സ്പീഡിൽ തന്നെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഒരുപാട് സമയം നമുക്ക് റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് ചെയ്യുമ്പോൾ ഒരുപാട് ക്ഷീണമൊന്നും വരാൻ സാധ്യതയില്ല. ഇനി നിങ്ങൾക്ക് ഇടയ്ക്കൊന്ന് റെസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്തോളൂ. അതിനുശേഷം കണ്ടിന്യൂ ചെയ്താൽ മതി. വീണ്ടും നമ്മുടെ സ്വിമ്മിങ് പോലെ ചെയ്യുന്ന എക്സർസൈസാണ്. എക്സർസൈസിനിടയ്ക്ക് ഒരുപാട് വെള്ളമൊന്നും പോയി കുടിക്കാൻ പാടില്ല. നമ്മുടെ വയറ്റിൽ ഇങ്ങനെ കൊളുത്തിടുന്ന പോലത്തെ അവസ്ഥയുണ്ടാവും. അപ്പം നമ്മുടെ വായ് നന്നായിട്ട് ഡ്രൈ ആവുന്നു എന്ന് തോന്നിയാൽ ഒന്നോ രണ്ടോ സിപ്പ് വെള്ളം മാത്രം കുടിച്ചാൽ മതി. ഈ എക്സർസൈസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്ര എഫക്റ്റീവാണെന്ന്. ഇനി നമുക്ക് അടുത്ത എക്സർസൈസ് ചെയ്യാം. കാല് കുറച്ച് വൈഡായിട്ട് വെക്കുക. മാക്സിമം ബാക്ക് സൈഡിലേക്ക് നമ്മുടെ ബോഡി ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. കൈവണ്ണം സൈഡ് ഫാറ്റിന്, നമ്മുടെ ബെല്ലി ഫാറ്റിന്, ബട്ടക്സിലെ ഫാറ്റിന്, നമ്മുടെ ആ ബ്രാ ലൈൻ അവിടുത്തെ ഫാറ്റിനൊക്കെ ഒത്തിരി എഫക്റ്റീവായിട്ടുള്ള വർക്കൗട്ടാണ്. നമ്മുടെ ബാക്ക് സൈഡിലെ ഫാറ്റൊക്കെ പൂർണ്ണമായിട്ടും മാറും. നിങ്ങൾ ദിവസവും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയും സെറ്റ് തന്നെ ചെയ്യാനും ശ്രമിക്കുക. ഒരു സെറ്റ് മാത്രം ചെയ്തുകൊണ്ട് കാര്യമില്ല. ഒരു 2-3 സെറ്റ് അല്ലെങ്കിൽ രാവിലെയും വൈകിട്ടുമായിട്ട് അങ്ങനെ ചെയ്യാം. ഇത് അടുത്ത എക്സർസൈസ്. ഇത് മാക്സിമം ഫ്രണ്ട് സൈഡിലേക്ക് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബോഡി നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്ത് ചെയ്യുക. വയറുള്ളിലേക്ക് പിടിക്കാൻ പറ്റിയാൽ അങ്ങനെ ചെയ്യുക. അല്ല നിങ്ങൾക്കത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ലീവ് it.
നിങ്ങൾ മടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് കണ്ടിന്യൂ ചെയ്താൽ മതി. അതല്ലെങ്കിൽ നമുക്ക് ഒരുപാട് സമയം റെസ്റ്റിൻ്റെ ആവശ്യമില്ല. നമുക്ക് നന്നായിട്ട് ബോഡി ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നൊരു വർക്കൗട്ടാണ്. വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു മ്യൂസിക്കൊക്കെ കേട്ട് ഉറക്കെ പാട്ടൊക്കെ വെച്ച് കേട്ട് നമുക്ക് വർക്കൗട്ട് ചെയ്യാം. അപ്പോൾ ഒട്ടും ബോറടിക്കില്ല. നല്ല നല്ല പാട്ടുകളൊന്നും ഇട്ട് യൂട്യൂബിൽ വർക്കൗട്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ലല്ലോ, കോപ്പിറൈറ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വീട്ടിൽ എക്സർസൈസ് ചെയ്യുമ്പോൾ നല്ല പാട്ടുകൾ കേട്ടോ അല്ലെങ്കിൽ ഹെഡ്ഫോണൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല പാട്ടൊക്കെ കേട്ടുകൊണ്ട് വർക്കൗട്ട് ചെയ്യുവാണെങ്കിൽ നമുക്കാ ഒരു മുഷിപ്പുണ്ടാവത്തില്ല. ഈ എക്സർസൈസ് നമ്മുടെ സൈഡ് ഫാറ്റൊക്കെ നന്നായിട്ട് കുറയാനുള്ള എക്സർസൈസാണ്. മാക്സിമം നന്നായിട്ട് ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് തന്നെ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ക്ഷീണം തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഡീപ് ബ്രീത്തൊക്കെ എടുത്ത് റെസ്റ്റ് എടുത്തിട്ട് ചെയ്താൽ മതി. അല്ല കണ്ടിന്യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ കണ്ടിന്യൂസ് ചെയ്യുക. എക്സർസൈസിന് ശേഷം പിറ്റേ ദിവസമൊക്കെ ബോഡി പെയിൻ തോന്നുന്നുണ്ടെങ്കിൽ അത് നാച്ചുറലാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആ എക്സർസൈസ് വർക്കൗട്ട് ആവുന്നുണ്ട്, നമ്മുടെ ബോഡിക്ക് അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അത് അടുത്ത ദിവസവും ഒക്കെ എക്സർസൈസ് ചെയ്യുമ്പോഴത്തേക്കും മാറിക്കോളും. ഈ ഒരു എക്സർസൈസ് ചെയ്യുമ്പോൾ ഒരുപാട് മുമ്പോട്ട് ബെൻഡാവേണ്ട ആവശ്യമില്ല, അല്പം മാത്രം മുമ്പോട്ട് കുനിഞ്ഞിട്ട് വേണം ചെയ്യാൻ. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ആ സൈഡ് ഫാറ്റിന് നല്ലൊരു ട്വിസ്റ്റ് ചെയ്ത് ആണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ആ സൈഡ് ഫാറ്റ് നന്നായിട്ട് പോകാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. രണ്ടോ മൂന്നോ നാലോ സെറ്റൊക്കെ ആയിട്ട് എന്തായാലും 3 സെറ്റിൽ കുറയാതെ നിങ്ങൾ നിത്യേന ഈ എക്സർസൈസ് ചെയ്ത് നോക്കുക. നമ്മുടെ വയറിൻ്റെ ഇഞ്ചസൊക്കെ കുറയാനായിട്ട് ഒത്തിരി എഫക്റ്റീവാണ് ഈ എക്സർസൈസ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ വർക്കൗട്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ബൈ.